വറ്റൽമുളകും ചെറിയ ഉള്ളിയും പിന്നെ കുട്ടൻ്റെ വാരിയെല്ലും കൂടി ഇട്ടുണ്ടാക്കിയതാണ്. ഇന്നത്തെ റെസിപ്പി വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടോളി, നല്ല അടിപൊളിയായിരിക്കും. ഉരുളി ചൂടായി വന്നതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ശേഷം കറിവേപ്പില. ചെറിയ ഉള്ളിയാണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടത്. ഒരു സവാള നമ്മളിതിന്റെ കൂട്ടത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത്. സവാള ഒന്ന് വാടി വന്നതിന് ശേഷം 2 തക്കാളി, ഒരു പിടി ചുവന്ന മുളക് വെള്ളത്തിലിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് മിക്സിയിലിട്ട് അരച്ചെടുത്തത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അടി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല. വീട്ടിൽ സമത് കല്യാണ ബിരിയാണി മസാല ഉള്ളവർ ആ മസാല യൂസ് ചെയ്താലും മതി. ഇനി ഇതില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്യാൻ ശ്രമിക്കാം. ഇത് നമ്മുടെ ബിരിയാണിക്ക് മാത്രമല്ല ഉപയോഗിക്കുക, നമുക്ക് ഗരം മസാല ആയിട്ടും കൂടി ഇത് ആക്ട് ചെയ്യും. ഒന്ന് വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അടുത്ത് നമ്മൾ വാരിയെല്ലാണ് കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്ക് നമ്മളെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ചു നേരമായി നമ്മൾ പരിപാടി തുടങ്ങിയിട്ട് വാരിയെല്ലും മീറ്റും കൂടിയേ നല്ല രീതിയിൽ വിട്ടു വരുന്ന സ്റ്റേജിലേക്കായിട്ടുണ്ട്. മീറ്റൊക്കെ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് സമയം അടുപ്പത്ത് ഇതാ ഈ ഉരുളിയെ കിടന്നിട്ട് നമ്മുടെ സംഭവം കൊണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അങ്ങോട്ട് കൊടിയണ സമയത്തിന് പോയിട്ട് നല്ല ചൂടാണ്. കൊടിയണ സമയത്തിന് പോയിട്ടുണ്ടില്ലേ. നമ്മൾ കപ്പ റെഡിയാക്കുന്നുണ്ട്. കപ്പയും കൂട്ടി കഴിക്കാനാണ് പ്ലാനിങ്. കണ്ടില്ലേ പോയിരുന്നു. അങ്ങനെ റെഡി ആയിട്ടുള്ള വാരിയല് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇനി ഡൈനിങ്ങിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, കപ്പയും ഇതും കൂടി ഒരുമിച്ച് വെക്കാൻ പാടും. അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടിയിട്ടാണ്. അപ്പോൾ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് ഓരോ പ്ലേറ്റ് തന്നെ ആയിട്ട് കാര്യങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുട്ടികളുടെ ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
സൂപ്പർ. കുറച്ച് എരുണ്ട്.
എരിവുണ്ടല്ലേ? കൂട്ടില്ലേ? ശരിയാ മോനൂസേ, ഇതെന്താ ഇവിടെ വന്നിരുന്നേ?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
രസണ്ടാ? കുറച്ച് എരിവ് കൂടിപ്പോയി. അല്ലാതെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ടും മറ്റു വീഡിയോയിൽ കാണാം. ബൈ.